അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഹൃത്തുക്കളെ, കുടുംബാദികൾ എന്തൊക്കെയുണ്ട്? പരിശുദ്ധമായ ഹറമിൽ റബീഉൽ അവ്വൽ മാസമാണ്. ഇന്ന് അഞ്ചാം തീയതി റബീഉൽ അവ്വൽ ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് വെള്ളിയാഴ്ച രാവാണ് കേട്ടോ. രാത്രി നല്ല ഒരു നല്ലൊരു കാലാവസ്ഥ. പരിശുദ്ധമായ ഹറമിലൊക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ നല്ല ചൂടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി നല്ലൊരു തണുപ്പൊക്കെ വന്നിട്ടുണ്ട്. വലിയ കഠിനമായിട്ടുള്ള ചൂടൊന്നുമില്ല. മഴ ഇങ്ങനെ പെയ്യാനുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ട്. അള്ളാഹു ആലം. തായിഫിലൊക്കെ നല്ല തണുപ്പാന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇശാ നമസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ പിരിഞ്ഞു പോവുകയാണ്. സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും ഹാജിമാരിന്ന് മക്കയിലേക്ക് വരുന്ന ദിവസമാണ് കേട്ടോ. കാരണം വ്യാഴാഴ്ച വന്ന് പ്രഭാതത്തിലിവിടെ എത്തും. രണ്ട് മണി കഴിഞ്ഞാലൊരു മൂന്ന് മണിയൊക്കെ ഫജറിൻ്റെ മുന്നേ ഇവിടെ ഇവിടെ എത്തും കേട്ടോ. എന്നിട്ട് അവർ റൂമിൽ സാധനങ്ങളൊക്കെ വെച്ച് അവരങ്ങനെ ഇഹ്റാം ചെയ്തിട്ടാണ് വരിക. തായിഫ് ഭാഗത്തുനിന്നും അതുപോലെ മദീന ഭാഗത്തു നിന്നൊക്കെ ഇഹ്റാം ചെയ്തിട്ടൊക്കെയാണ് വരിക. എന്നാലും അവർ വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെ റൂമിൽ സാധനമൊക്കെ വെച്ച്, റൂം കുറച്ച് ദൂരമായിരിക്കും അവർക്ക്. കാരണം അവർ ചെറിയ പാക്കേജാണ്. അവർ വരുന്നത് നൂറ്റി ഇരുപത് റിയാൽ നൂറ്റി നാൽപ്പത് റിയാലൊക്കെയാണെന്ന് തോന്നുന്നു ബസ്സിന് എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു ഇത് കേട്ടോ. തമാമെന്നൊക്കെ വരുമ്പം ഒരു ദിവസത്തെ ഇതാണ്. അവരിവിടെ വന്ന് ഉംറയും ചെയ്ത് തിരിച്ച് ജുമ കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടുന്ന് പുറപ്പെടും കേട്ടോ അവർ. എന്നാൽ അത്രയും ഉണ്ടാവും അവർക്ക്. ഇവിടെ കിടന്നുറങ്ങാനൊന്നും സമയം ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ ബാബ് ഇസ്മായിലിൻ്റെ മൂന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എം ടി സി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉപ്പള ആരോ ഇന്നലെ ആരോ മെസ്സേജിൽ കണ്ടു, കണ്ടാലൊന്ന് പറയണേ. അങ്ങനെ അവരെ കണ്ടു. ഏതായാലും അവരങ്ങനെ പാസ് ചെയ്ത് പോയി. ഞാൻ അവരൊന്ന് മുന്നോട്ട് പോയിട്ട് അവരൊന്ന് പകർത്താം ഇൻഷാ അല്ലാ. അങ്ങനെ ഞാൻ അവരെ മുന്നിൽ കുറച്ച് പാസ് ചെയ്ത് വന്നു. അവരെ ഒന്ന് പകർത്താണ് കേട്ടോ. കാരണം ആരെങ്കിലും ഉദ്ദേശിച്ച കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് അൽഹംദുലില്ലാ. ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട് സ്ഥിതി ചെയ്ത ഈ സ്ഥലത്തിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടുന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ റസൂലുള്ളാഹിൻ്റെ വീട് എന്ന് പറയപ്പെടുന്ന സ്ഥലം ഉണ്ടല്ലോ, അത് അബ്ദുൽ മുത്തലിബ് റസൂലുള്ളാഹിൻ്റെ ഉപ്പാപ്പാൻ്റെ വീടാണ്, തറവാടാണ് കേട്ടോ. അവിടുന്നാണ് റസൂലുള്ളാഹിനെ പ്രസവിച്ചത്. എന്നാൽ ഞാനിങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് ചെയ്തതാണ് കേട്ടോ ക്യാമറ. ഈ വഴി കണ്ടോ നിങ്ങളിത് മിസ്ഫലയിലേക്ക് പോകുന്നതാണ്. എന്നാലും ഇവിടുന്ന് നേരെ താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹിജറ റോഡാണ് കേട്ടോ. റസൂൽ ഹിജറ പോയ വഴിയാണ് കേട്ടോ. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്, മസ്ജിദുൽ ഹിജറ എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ പിന്നെ പകർത്തി അയച്ചു തരാം കേട്ടോ. ഈ കാണുന്ന ഇടത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട് കേട്ടോ. പക്ഷേ ഇന്നിവിടെ ഒരു പള്ളിയാണ്, മൂന്നാമത്തെ നിലയിലൊരു പള്ളിയാണ് കേട്ടോ. കറുത്ത ഗ്ലാസ് കണ്ടോ. ഇതിൻ്റെ കുറച്ചപ്പുറമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടും കൂടി കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ് ഇന്ന് പഴയ മക്ക ടവറാണ്. ഇവിടെ തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട് ഉണ്ടായിരുന്നത്. ഇന്ന് പള്ളിയാണ് കേട്ടോ. ആ ഗ്ലാസ് കണ്ടോ, ശരിക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരുള്ള പള്ളിയാണ്. അതിൻ്റെ ഉള്ളിലെ വീഡിയോസ് നമുക്ക് ഒരു ദിവസം ചെയ്യാം ഇൻഷാ അല്ലാ. ഇവിടുന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് ആ ഭാഗത്തേക്ക് പോകാറ് കേട്ടോ. എന്നാലും ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റാണ്. ജെറുവലിലേക്ക് പോകുന്ന വഴിയും അതുപോലെ ജിദ്ദയിലേക്ക് വരുന്ന വണ്ടിയും ഷുബൈക്കാന്ന് പറയാം കേട്ടോ ഈ ഏരിയക്ക്. അന്നേരം ഇതിൻ്റെ പുറകു വശം ജബൽ ഉമർ എന്ന് പറഞ്ഞിട്ട് വലിയൊരു മല ഉണ്ടായിരുന്നു പണ്ട്.
കറുത്തിരണ്ട മല ഉമറുല്ലാൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. പക്ഷെ അതൊക്കെ പൊളിച്ചു ഇന്ന് അവിടെയൊക്കെ ബിൽഡിങ്ങുകൾ ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ വന്നു. അന്നേരം അവിടെ നമ്മളിങ്ങനെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു കറുത്തിരണ്ട ഒരു മലയായിരുന്നു കേട്ടോ. കറുത്തിരണ്ട കടും പാറ കേട്ടോ. നമുക്കെന്നെ അതിശയമായിരുന്നു അതൊക്കെ കാണുമ്പോൾ. അന്നേരം അവിടെ നിന്നാണ് ഉമറുല്ലാവിനെ ഇങ്ങോട്ട് വരാറ് കേട്ടോ, റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്കൊക്കെ. അങ്ങനെ ഞാനിങ്ങനെ നിൽക്കുമ്പോണ്ട് ചുവന്ന തട്ടം രണ്ടുമൂന്ന് ഉമ്മമാരിങ്ങനെ പോകുന്നുണ്ട്. അവർ വഴിതെറ്റിയതാണ്. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചു, അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അന്നേരം അവർ കാസർഗോഡ് ബന്ദിയോട് ഉപ്പളയുള്ളവരാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവരോട് സലാം പറഞ്ഞ് അവർ തിരിച്ചു പോവാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വെള്ളിയാഴ്ച പ്രഭാതത്തിലെ കാഴ്ചകളിലേക്ക് പോകണം, റസൂലുള്ളാഹിന്റെ ചരിത്രങ്ങളൊക്കെ പറയണം.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിലെ സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഇങ്ങനെ റൂമുകളിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ സിയാറത്തിന് പോകുന്നൊരു ദൃശ്യം ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അതിവിടെ സിയാറത്ത് നടന്ന് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ റസൂലുള്ളാഹിൻ്റെ വീട്, അതുപോലെ ബനുഹാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച ഇടം, അബൂജഹലിൻ്റെ വീട്, പിന്നെ അതുപോലെ തന്നെ മസ്ജിദ് ഷജറ, മസ്ജിദ് ജിന്ന്, അതുപോലെ തന്നെ അപ്പുറത്ത് ജന്നത്തുൽ മാല ഖബർസ്ഥാൻ, ഖദീജാബിൻ്റെ മക്ബറ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാനാണ് ഇവർ രാവിലെ പ്രഭാതത്തിൽ ഇവിടുന്ന് പോവുക കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് അത് തലേന്ന് ഇവർക്ക് ഇത് കൊടുക്കും, ഒരു ക്ലാസ്സൊക്കെ ഉണ്ടാവും, അതിലൊക്കെ ഇങ്ങനെ വിവരിച്ചു കൊടുക്കും. അന്നേരം അവർ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കും. അങ്ങനെ എൻ്റെ മുന്നിൽ പെട്ടത് അങ്ങനെ അവരെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. എന്നാൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് എങ്ങനെയാണ് പോകുന്നത്, അവിടെ എങ്ങനെയാണ് ഇവർ സിയാറത്തിന് ഇവർ ഒരുമിച്ച് കൂടുന്നത്. പല പല ഗ്രൂപ്പുകളുണ്ടാവും കേട്ടോ, ഇവർ മാത്രമല്ല, കുറച്ച് നമുക്ക് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്രൂപ്പുകൾ വേറെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കണ്ടത്. അവരൊക്കെ പോകുന്നുണ്ടോ. ഇവിടെ ഒരു ജംഗ്ഷനാണ്, കാരണം രണ്ട്, അതായത് മൂന്നാം നമ്പർ ബാത്റൂമും അതുപോലെ തന്നെ ബാബി ഇസ്മായിലിൻ്റെ ഗേറ്റും, അതിൻ്റെ ഇടയിൽ അജിയാദ് സദ്ദിലേക്ക് പോകുന്നത് അസീസിയ ഭാഗങ്ങളിലേക്ക്, അതുപോലെ അജിയാദ് ബീർവാലി മസാഫി, അതായത് കുദായി ഭാഗത്തേക്ക് പോകുന്നത് രണ്ട് റോഡ്, അതിൻ്റെ ഇടയിൽ താമസിക്കുന്ന ഹാജിമാരാണ് ഇതൊക്കെ കേട്ടോ. അന്നേരം ഇവരൊക്കെ ഉസ്താദ്മാരൊക്കെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറയും. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിട്ട് സിയാറത്തിന് പോകുന്ന ഒരു രംഗമാണ് കേട്ടോ. ഇവിടെ കുറേ ഹാജിമാരിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അവരൊക്കെ സിയാറത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ടെല്ലാം ഇങ്ങനെ ഓരോരോ ഗ്രൂപ്പ് ഇങ്ങനെ അവർക്ക് ക്ലാസ്സൊക്കെ കൊടുത്തിട്ട് അവരിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഓരോ കാര്യങ്ങൾ. ഈ കാണുന്നത് നേരെ പോയി കഴിഞ്ഞാൽ കണ്ടോ, നേരെ അജിയാദ് സദ്ദാണ്, അസീസിയയിലൊക്കെ പോകാൻ പറ്റും, കൊട്ടാരത്തിനോട് ചേർന്നിട്ട് കേട്ടോ. അന്നേരം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഹാജിമാരിങ്ങനെ നിന്നിട്ട് ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരക്കില്ലാതെ പോകാൻ പറ്റും റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക്. അടിയിലോട്ടേയും പാതമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഹറമിനോട് ഹറമിനോട് ചേർന്നിട്ട് പള്ളിയോട് ചേർന്നിട്ട് അബി ഖുബൈസ് പർവ്വതവും അതുപോലെ സഫയും പണ്ടത്തെ ദാർ ഹർക്കമൊക്കെ സ്ഥിതി ചെയ്ത സ്ഥലത്ത് കൂടി, അത് നമുക്ക് അടിഭാഗത്താണ്. നമ്മൾ പോകുന്നത് മുകളിൽ കൂടിയാണ് കേട്ടോ, പാലത്തിൻ്റെ മുകളിൽ കൂടി, അത്ര തിരക്കുണ്ടാവില്ല. ഹാജിമാരൊക്കെ ഒരു ഭാഗത്തുകൂടി ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നു, ഒരു ഭാഗത്തുകൂടി ഇങ്ങനെ സിയാറത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇത് പകർത്തിയിട്ട് ഇതിൻ്റെ മുകളിൽ ഭാഗത്തൊക്കെയുള്ള ദൃശ്യങ്ങൾ പകർത്തിയിട്ട് താഴത്തുള്ളത് ഞാൻ കാണിക്കും കേട്ടോ. അങ്ങനെ കുറേ ചരിത്രങ്ങൾ നമുക്ക് ഇന്ന് പറയാനുണ്ട്. ഏതായാലും ഇതിൽ കൂടി നടന്നിട്ട് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ട് നമുക്ക് പറയാം കേട്ടോ. കണ്ടോ, ഇതാണ് പാലം കേട്ടോ. അതായത് കൊട്ടാരത്തിനോട് ചേർന്നിട്ട് ഈ ചുമരിനോട് ചേർന്ന് പോയിട്ട് വലത്തോട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സഫയായി കാണുന്നത് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്താണ് ദാർ ഹർക്കമൊക്കെ, അതായത് സ്വകാര്യമായിട്ട് പ്രബോധനമൊക്കെ നടത്തിയത് റസൂൽ ഇവിടെയായിരുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനൊക്കെ കൂടെ.
അന്നേരം ഇതിൻ്റെ കണ്ടോ, ഇവിടെ ഇപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഹാജിമാരിങ്ങനെ വന്നുകൊണ്ട് ഓരോ ഗ്രൂപ്പ് ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി ആൾക്കാരിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊരു ഇടുങ്ങിയ താഴത്തെ ഒരു ഇടുങ്ങിയൊരു വഴിയാണ്. ഹജ്ജിനൊക്കെ എന്ന് വെച്ചാൽ ഹാജിമാർ ഏറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴും ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെയാണ് ഈ പാലം ഉണ്ടാക്കിയത് കേട്ടോ. സമയം ഏകദേശം അഞ്ച് മുപ്പത്തഞ്ചായി. ഒരു പ്രഭാതത്തിൻ്റെ വെളിച്ചൊക്കെ ഇങ്ങനെ വരുത്തു തുടങ്ങി കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വേറൊരു ഗ്രൂപ്പ് വരുന്നുണ്ട്, അൽഹിന്ദ് കേട്ടോ. അന്നേരം ഇവരൊക്കെ സിയാറത്തിന് പോകുന്നവരാണ്, റസൂലുള്ളാഹിൻ്റെ വീട് ലക്ഷ്യമാക്കിയിട്ട്. അവിടെ തന്നെ മൂന്ന് വീടുകളുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ രണ്ട് വീ രണ്ട് വീടുകളാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുക. ഒന്ന് ബാത്റൂമായിട്ട് അബൂജഹലിൻ്റെ വീട്, ഒന്ന് റസൂലുള്ള ജനിച്ച അബ്ദുൽ മുത്തലിബിൻ്റെ തറവാട് എന്ന് പറയുന്നത്. പിന്നെ രണ്ട് വീട്, ഒന്ന് ഖദീജ ബീവിൻ്റെ വീടും ഒന്ന് അബൂ താലിബിൻ്റെ വീടുമാണ്. പക്ഷേ അത് രണ്ടും ഇന്ന് നിലവിലില്ല. അതൊക്കെ ഇവിടെ വിപുലീകരണത്തിന് വേണ്ടിയിട്ട് പൊളിച്ചതാണെന്നൊക്കെ പറയുന്നത് നിൽക്കുന്നത് കേട്ടോ.
ഈ കാണുന്ന ഹാജിമാരൊക്കെ നാട്ടിലെത്തിയിട്ടുണ്ടാകും കേട്ടോ. കാരണം അവർ റബീഉൽ അവ്വലിന് മുന്നേയുള്ള വീഡിയോസാണ് അത് ഞാനിവിടെ ഉൾക്കൊള്ളിച്ചത്. നിങ്ങൾക്ക് ഈ വഴിയൊക്കെ ഒന്ന് നമ്മുടെ കേരള ഗ്രൂപ്പൊക്കെ വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി നമുക്കിതിൻ്റെ താഴത്തും ഇതേപോലെ തന്നെ പാലത്തിൻ്റെ അടിയിൽ ഭാഗത്ത് എന്താണ് എന്നുള്ളതൊക്കെ പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഞാൻ താഴത്തിറങ്ങിയപ്പം കണ്ട ഒരു ദൃശ്യമാണ് കേട്ടോ. മുകളിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ താഴത്തുകൂടി ഹാജിമാരിങ്ങനെ സിയാറത്ത് ലക്ഷ്യമാക്കി നടക്കുന്നുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് ഈ റബീഉൽ അവ്വൽ മാസം അള്ളാഹിനോട് ഒരുപാട് ദുആ ചെയ്യാം, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഷഫാഅത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് അള്ളാഹിൻ്റെ റസൂൽ ഭൂജാതനായി എന്ന് അറിയപ്പെടുന്ന ഈ സ്ഥലം കേട്ടോ. അന്നേരം ഇവിടെ അമ്പത്തിമൂന്ന് വർഷക്കാലം മക്കയിൽ റസൂൽ ജീവിച്ചപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഏറ്റിയൊരു സ്ഥലമാണ്. റസൂലുള്ളാഹിൻ്റെ ഏറ്റവും വലിയ ശത്രു അബൂജഹലിൻ്റെ വീട് ഇതാണ് കേട്ടോ. ഈ കാണുന്ന വലതുവശത്ത് ഈ ലൈറ്റ് കത്തുന്നുണ്ട്, ഒരു വെള്ള ലൈറ്റ്. അന്നേരം ഇവിടുന്ന് പിന്നെ അതുപോലെ ഇവിടെ രണ്ട് മൂന്ന് വീടുകളുണ്ട്. ഖദീജ ബീവിക്ക് ഒരു വീടുണ്ടായിരുന്നു, റസൂലുള്ളാഹിൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ അബൂ താലിബിൻ്റെ ഒരു വീടുണ്ടായിരുന്നു, അതുപോലെ ഉപ്പാപ്പാൻ്റെ വീടാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഈ പറഞ്ഞ വീടുകളിലൊക്കെ അള്ളാഹിൻ്റെ റസൂല് താമസിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഓരോ ചരിത്രങ്ങളുണ്ട്. റസൂല് ജനിക്കുന്നതിന് മുന്നേ ഉപ്പ മദീനയിൽ വെച്ച് മരണപ്പെടുകയും കച്ചവടത്തിന് എന്തോ പോയപ്പോൾ അവിടുന്ന് മരണപ്പെട്ടതാണ്. അങ്ങനെ ആ പ്രയാസത്തിലാണ് ആമിനാബി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടിനെയും വെച്ച് ഉദരത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഈ വീട്ടിൽ വെച്ചിട്ടാണ് അള്ളാഹിൻ്റെ റസൂല് ഭൂജാതനാവുന്നത് കേട്ടോ. ഏതായാലും അള്ളാഹിൻ്റെ റസൂലിനെ സംരക്ഷിച്ചത് ഉപ്പാപ്പയാണ് അബ്ദുൽ മുത്തലിബ്. പ്രിയപ്പെട്ട മകനായിരുന്നു റസൂല്. പിന്നെ അതിന് ശേഷം ഉപ്പാപ്പ മരണപ്പെട്ടപ്പോൾ ഇവിടെയാണ് താമസിച്ചത് കേട്ടോ, ഈ ഈ സ്ഥലത്ത് കേട്ടോ. ഇവിടെ അബൂ താലിബ് ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ അബൂ താലിബിൻ്റെ വീടായിരുന്നു. അതിനുശേഷം ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ ഖദീജാബിനെ കല്യാണം കഴിച്ചു കൂടെയായിരുന്നു കേട്ടോ. ഈ ഭാഗത്തായിരുന്ന വീട് എന്ന് പറയപ്പെടുന്നത്. ഈ സ്ഥലത്താണ് പണ്ട് കച്ചവടങ്ങളും ഗോത്രങ്ങളും വലിയ വലിയ ഇവിടുത്തെ പൗരപ്രമാണിമാരൊക്കെ ജീവിച്ചിരുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്താണ് തായിഫിൽ നിന്നും ഹലീമ ബീവിയും ഭർത്താവും കൂടിയിട്ട് അവർ വളരെ ദാരിദ്ര്യമായിട്ട് ജീവിക്കായിരുന്നു. അങ്ങനെ മക്കയിലേക്ക് അവർ വരികയാണ്, എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അന്ന് മക്കയിലേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കച്ചവടങ്ങളും ആൾക്കാരും അതുപോലെ ഗോത്രത്തലവന്മാരും വലിയ വലിയ ജ്യോത്സ്യന്മാരൊക്കെ താമസിച്ചൊരു സ്ഥലമാണ് കാബാലയത്തിൻ്റെ അടുത്ത്. അന്നേരം എല്ലാവരും ഇങ്ങോട്ടാണ് വരിക.
അന്നേരം അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും ജീവിക്കാനുള്ള മാർഗ്ഗങ്ങൾ കിട്ടുമെന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെയാണ് തായിഫിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇത് ഉദ്ദേശിച്ചിട്ട് ഇവിടെ എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ കുട്ടികളെ മുല കൂട്ടാൻ പറ്റുമോ കിട്ടുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പല പല കച്ചവടങ്ങളൊക്കെ ഉറപ്പിക്കാന്നൊക്കെ വിചാരിച്ച് വരുന്നത്. അതിൽ അലീമ ബീവി ഉണ്ടായിരുന്നു, ഭർത്താവും ഉണ്ടായിരുന്നു. പക്ഷെ അവർ വന്ന സംഘത്തിൽ നല്ല ഉഷാറുള്ള ഒട്ടകങ്ങളും ഉഷാറില്ലാത്ത ഒട്ടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ മക്കയിലെത്തുമ്പോൾ ലേറ്റായിപ്പോയി. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എട്ട് വർഷം ജീവിച്ച വീടാണ് കേട്ടോ, അബൂ അബ്ദുൽ മുത്തലിബിൻ്റെ തറവാട് വീട്. ഇവിടെ നിന്നാണ് സംഭവങ്ങളൊക്കെ അരങ്ങേറിയത് കേട്ടോ. അന്നേരം ഇവിടെ അലീമ ബീവി വരികയും ഇവിടെ ഒന്നിച്ച് വന്നവരൊക്കെ കുറേ ആൾക്കാരൊക്കെ തിരിച്ച് കച്ചവടങ്ങളൊക്കെ ഉറപ്പിച്ച് അങ്ങനെ കുട്ടികളൊക്കെ കൂട്ടി മക്കയിൽ നിന്ന് കുട്ടികളൊക്കെ പ്രസവിച്ച കുട്ടികളൊക്കെ എടുത്ത് പോയി അവർ. പക്ഷെ അലീമ ബീവിയും ഭർത്താവും എത്തുമ്പോൾ ലേറ്റായിപ്പോയി, കുറച്ച് താമസിച്ചു പോയി. കാരണം അവരെ ഒട്ടകത്തിനൊക്കെ വളരെ അവശതയായിരുന്നു. അങ്ങനെ ഇതൊക്കെ കാരണമാണ് റസൂലിനെ കിട്ടാൻ വേണ്ടിയുള്ള ഒരു കാരണങ്ങളായിരിക്കാം. അങ്ങനെ അലീമ ബീവിയും ഭർത്താവും ഇവിടെ എത്തി നോക്കുമ്പോൾ ഇവിടെ ആൾക്കാർ അവരൊന്നിച്ച് വന്നവരൊക്കെ തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോയി, കുട്ടികളൊക്കെ എടുത്ത് ഇവിടെ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ ഭയങ്കര നിരാശയിലായിരുന്നു, പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയില്ല. അങ്ങനെ അലീമാവിൻ്റെ ഭർത്താവ് ഒട്ടകപ്പുറത്ത് കയറി തിരിച്ച് പോകാൻ നോക്കുമ്പോൾ അലീമാബി പറഞ്ഞു, ഒന്നും കൂടി നമുക്ക് നോക്കാം, കാരണം നമ്മൾ വെറും കൈയോടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കും, അതുകൊണ്ട് അങ്ങനത്തെ എല്ലാം നമ്മൾ സഹിക്കണ്ടേ, നമുക്കൊരു കുട്ടിയുണ്ടല്ലോ, അന്നേരം നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് കുറച്ച് നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആരോ പറഞ്ഞത്, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ വീട്ടിൽ ഒരു കുട്ടിയുണ്ട്, അവിടെ ഒന്ന് നോക്കുക, കാരണം കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോവാം, പിന്നെ വേറെ ഒന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവർ പറഞ്ഞു, അലീമാബിയുടെ ഭർത്താവ് പറഞ്ഞു, നമുക്ക് അങ്ങനെയൊന്നും വെറുതെ കൊണ്ടുപോയിട്ട് എന്താണ് കാര്യം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അലീമ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന്. അങ്ങനെ പോയിട്ടാണ് അബ്ദുൽ മുത്തലിബായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതും ഈ കുട്ടിയെ കാണുകയും അലീമാബിയെ കാണുകയും, അലീമാബി കണ്ട ഉടനെ തന്നെ അലീമാബിക്ക് ആ കുട്ടിയിലൊരു വല്ലാത്തൊരു ആകർഷണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടിനെ എടുത്തിട്ട് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, കുട്ടി നിങ്ങളോട് ഇണങ്ങുമോ എന്ന് നോക്കുക, കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അലീമ ബീവി കുട്ടിയെ എടുത്തിട്ട് മാറോട് ചേർത്തിട്ട് പാൽ കൊടുക്കാൻ തുടങ്ങിയപ്പം ഇതുവരെ ഇല്ലാത്ത പാല് മാറടത്തിൽ നിന്നും ഒഴുകാൻ തുടങ്ങി. അത് കണ്ട് കുട്ടിയുടെ മുഖത്തിങ്ങനെ ഒരു പ്രസരിപ്പ്, ഇതൊക്കെ കണ്ടപ്പോൾ അലീമ ബീവിക്ക് വല്ല എന്തെന്നില്ലാത്തൊരു അത്ഭുതം. അതുപോലെ കുട്ടിനെ അങ്ങനെ അവർ കൊണ്ടുപോവാണ്, എവിടത്തേക്ക്, തായിഫിലേക്ക് കൊണ്ടുപോവാണ്. പിന്നെ ഒട്ടകത്തിന് അങ്ങനെ ഇങ്ങോട്ട് വന്ന ഒട്ടകമല്ല ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്, നല്ല സ്പീഡും കാര്യങ്ങളും അതുപോലെ ഭയങ്കരമായിട്ടുള്ള ഉഷാറും കാര്യങ്ങളും എന്തെന്നില്ലാത്തൊരു പ്രകൃതിയിൽ തന്നെ ഒരു മാറ്റം വന്നു. അങ്ങനെ റസൂലിനെയും കൂട്ടി പോവാണ്. അങ്ങനെ വഴിയിൽ വെച്ചിട്ട് അലീമ ബീവിയും ഭർത്താവും ഇങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഈ കുട്ടിയെ കാണാനിടയായി. അങ്ങനെ അടുത്ത് വന്ന് ഇവരടുത്ത് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് ഈ കുട്ടീനെ കിട്ടിയത്, എന്താണ് പേര്, കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ മക്കയിൽ നിന്നാണ് നമ്മൾ പോയിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് വരികയാണ്, എന്താണ് പേര്, മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാളൊരു പുരോഹിതനായിരുന്നു. ഇയാൾക്കറിയായിരുന്നു ഇങ്ങനെ ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കുട്ടി ജനിക്കാനുണ്ടെന്നും ഇവിടെ പിന്നീട് കാലത്ത് ഇവിടെയൊക്കെ ബിംബാരാധനകളൊക്കെ നിർത്തപ്പെടുമെന്നൊക്കെ ഈ കുട്ടി കാരണമാണെന്നുള്ളത് അറിയാം. അങ്ങനെ എന്ത് ചെയ്തു, ഈ കുട്ടിയെ കൊല്ലാൻ ഇവർ പ്ലാൻ ഇടുന്നതിന് മുന്നേ ഇവർക്കറിയാം ഇതെന്തോ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഇവർ അലീമ ബീവിയും ഭർത്താവും കൂടി അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ അലീമ ബീവിയും ഭർത്താവും മുത്ത് ഹബീബിനെയും കൊണ്ട് തായിഫിൻ്റെ മണലാരുണ്യത്തിൽ കൂടി അവരുടെ വീടുകളിലെത്തി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു ജീവിതമായിരുന്നു അലീമ ബീവിയുടെ കേട്ടോ. ഇവിടെ ഇപ്പം തന്നെ നമുക്ക് തായിഫിൽ പോയാൽ കാണാൻ പറ്റും കേട്ടോ. അത്രത്തോളം മനോഹരമാണ് തായിഫ്. പൂന്തോട്ടങ്ങളും ഈന്തപ്പഴത്തോട്ടങ്ങളും കൃഷികളും ഒക്കെയായിട്ട് നമ്മുടെ കാലാവസ്ഥകളൊക്കെ ഇവിടെ തന്നെ എത്രയോ സൗദികളൊക്കെ ഇവിടുന്ന് മക്കത്തുനിന്ന് തന്നെ ഇവിടെയൊക്കെ ചൂട് വരുന്ന സമയത്ത് തായിഫിലോട്ടാണ് പോവുക. അള്ളാഹു അനുഗ്രഹിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. പക്ഷേങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ പ്രബോധനമായിട്ട് പോയപ്പോൾ അവിടുന്ന് എറിയുകയും വളരെയധികം ഉപദ്രവിച്ചിട്ടുണ്ട് കേട്ടോ അള്ളാഹിൻ്റെ റസൂലിനെ. പക്ഷേ അള്ളാഹിൻ്റെ റസൂൽ ഒരിക്കലും അവരെ ശപിച്ചിട്ടില്ല. ഏതായാലും പടച്ച റബ്ബ് നമുക്കൊക്കെ ആ മണ്ണ് കാണാനുള്ള സൗഭാഗ്യം തരട്ടെ. ഏതായാലും ഈ പ്രഭാതം സുന്ദരവും സമാധാനവും നിറഞ്ഞൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ഞാനങ്ങനെ തിരിച്ച് നടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇവിടെയായിരുന്നു പണ്ട് ദാർ ഹർക്കം എന്നാ പറയാം കേട്ടോ. ആ വീടിന് ഒരു വീടുണ്ടായിരുന്നു ഇവിടെ. റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനും കൂടിയിട്ട് ഇവിടുന്ന് ബാബുൻ നബി കണ്ടോ, സഫയുടെ നേരെ പുറത്താണ്. ഇവിടെയായിരുന്നു ഇതിൻ്റെ ഒരു സൈഡിലായിരുന്നു അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ വീടിൻ്റെ ഇടയിലായിരുന്നു ആ വീട്. ഇവിടുന്ന് സുതാര്യമായിട്ട് പ്രബോധനങ്ങളൊക്കെ നടത്തിയിരുന്നു കേട്ടോ റസൂൽ. അങ്ങനെ ഒരു ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവരുടെ ശത്രുക്കളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് പ്രബോധനം ചെയ്തിരുന്നു. അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടിയൊക്കെ കിട്ടിയിരുന്നു. അതൊക്കെ ഇവിടെ വെച്ചായിരുന്നു കേട്ടോ. ഈ ദാർ ഹർക്കം ഇവിടെയായിരുന്നു സുതാര്യമായിട്ട് അള്ളാഹിൻ്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവൊക്കെ പ്രബോധനം ചെയ്തത്. പക്ഷേങ്കിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി കാബാലയത്തിൽ ഈ ബിംബാരാധനയൊക്കെ അല്ലേ ആയി ആയിരുന്നല്ലോ പണ്ട് ഈ കാബാലയത്തിന് ചുറ്റും. അന്നേരം അതിൻ്റെ ഇടയിലേക്ക് അവരൊക്കെ പ്രമുഖരായിട്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ടാണ് ഇവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശക്തമായിട്ട് വാദിച്ചത്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടിക്കൊക്കെ ചെയ്തിരുന്നു. ഏതായാലും അതിനൊക്കെ ആസ്പദമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഇതൊരു പാല പാലാണ് കേട്ടോ. പണ്ടൊന്നും പാലമുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ട് അങ്ങനെ ഒരു പാലം ഇവിടെ നിർമ്മിച്ചതാണ് തിരക്ക് കൂടുന്നതുകൊണ്ട്. അത് അൽഹംദുലില്ലാ, ഈ റബീൻ്റെ വസന്തത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. കാരണം ഒരു വിഷ്വൽ ഇങ്ങനെ കാണിച്ചിട്ടിങ്ങനെ പറയുമ്പോൾ വല്ലാത്തൊരു നിങ്ങൾക്കൊരു ഇതായിരിക്കും. ഏതായാലും അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടി, അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇൻഷാ അള്ളാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവും ഒക്കെ നിങ്ങളിലുണ്ടാവട്ടെ. അതുപോലെ ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, എന്നാൽ നമ്മൾ കാണാറുണ്ട്. അന്നേരം പല പ്രയാസങ്ങളൊക്കെ പറയാറുണ്ട്, അസുഖങ്ങളെ പറ്റിയിട്ടും അതൊക്കെ എപ്പോഴും ദുആ ചെയ്യാൻ പറയും. അന്നേരം നമുക്കെപ്പോഴും കാബാലയം കാണുമ്പം അതിനൊരു അവസരം അള്ളാഹു തന്നിട്ടുണ്ട്, എപ്പോഴും ദുആ ചെയ്യാറുണ്ട് എല്ലാവർക്കും വേണ്ടിയും. അന്നേരം അതിലൊക്കെ നിങ്ങൾ ഉൾപ്പെടട്ടെ. നമ്മളോടൊക്കെ എന്തൊക്കെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, പറയാത്തവരുണ്ട്, കുറേ ആൾക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഈ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് എല്ലാവർക്കും പടച്ചവന് അനുഗ്രഹങ്ങൾ തരട്ടെ. അതുപോലെ കുടുംബങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു നികത്തി തരട്ടെ. പണ്ടൊക്കെ ഇതിൽ തന്നെ ആയിരിക്കും കേട്ടോ അലീമ ബീവിയും റസൂലൊക്കെ റസൂലിനൊക്കെ കൊണ്ടുപോയത് കേട്ടോ. കാരണം ഇവിടെയൊക്കെ വലിയ പാറക്കെട്ടാണ്. ഈ സ്ഥലം കണ്ടോ, മതിലും കൊട്ടാരങ്ങളൊക്കെ. അതിൻ്റെ അവിടെയൊക്കെ വലിയ പാറക്കെട്ടും. അന്നേരം ഈ വഴി തന്നെയാണ് ഈ സഫയോട് ചേർന്നിട്ട് ആ ഭാഗത്തു കൂടിയായിരിക്കും ഒന്നുകിൽ കാബാലയത്തിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെയായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. അതിനൊക്കെ ആസ്പദമായിട്ടുള്ള റോഡുകളൊക്കെ തന്നെയാണിത്. ഇൻഷാ അള്ളാ ഇതൊക്കെ തന്നെ നമ്മൾ നേരെ ഇതേ വഴി തന്നെ പോകണം കേട്ടോ തായിഫ് ഭാഗത്തേക്ക്. എന്നാൽ റബ്ബ് അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും സന്തോഷത്തിലാക്കി തരട്ടെ. എല്ലാവർക്കും റബീൻ്റെ വസന്തത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നൽകട്ടെ. ആരെങ്കിലും നമ്മളുടെ ഇടയിൽ നിന്നൊക്കെ മരണപ്പെട്ടുപോയവരൊക്കെ ഉണ്ടാവും, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നല്ല നല്ല വീഡിയോസ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.